Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. 1299 ആണ് പ്രൈസ് വരുന്നത്. നല്ല പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. അപ്പോൾ എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നതിൽ എക്സലും ഡബിൾ എക്സലും ഡബിൾ ഷെയ്ഡ് വരുന്ന ഐറ്റാണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം കണ്ടോ, ഇതുപോലെയാണ്. പലാസോ ആണ്. ഷാള് ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. 1299 ആണ് പ്രൈസ്. ഒരു പിങ്കും ഓണിയൻ പിങ്കൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. 1299 രൂപ. ഇത്രയും ഹെവി വർക്കാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല കേട്ടോ. അത്രയും നല്ല അടിപൊളി ഐറ്റാണ്. ഫുൾ ഹെവി വർക്കാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഇല്ലേ, ടീൽ ബ്ലൂ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ഡാർക്കും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ബോട്ടം കണ്ടില്ലേ, ഫുള്ള് ഇതിൽ നല്ല സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ഫുള്ള് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡ് വരുന്ന കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, 1299. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ അത്. ഇതാണ് ബോട്ടം, പലാസോ ആണ് കേട്ടോ. ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഈ ബോട്ടത്തിന്റെ എൻഡിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. നല്ല സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. മറ്റേ അങ്ങനെ കട്ടിയുള്ള ഷിമ്മർ അല്ല, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഷോളിലൊക്കെ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട് കേട്ടോ. 1299 ആണ് പ്രൈസ്. പീക്കോ ഗ്രീൻ ആണ് കേട്ടോ, ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇത് മിസ്സാക്കണ്ട, അത്രയും അടിപൊളി ഐറ്റാണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബോട്ടത്തിലും നല്ല ഹെവി വർക്കാണ് കേട്ടോ. പലാസോ ആണ്. ഷോളിത്തെ ഡിസൈൻ ഉണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. വെറും 1299 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിലിങ്ങനെ സ്റ്റോൺ വർക്ക് ആയാലാണ് ഫുള്ള് സ്റ്റിക്കായി നിൽക്കുന്നത്.
ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഫ്രഷ് പീസാണ്. ഷാളൊക്കെ നല്ല ഭംഗിയുള്ള ഷാളാണ്. 1299, XL, XXL കേട്ടോ. നെക്സ്റ്റ് ലൈറ്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഫുള്ള് ഈ ഒരു പ്രൈസിലുള്ളതാണ്. Full heavy party wear collections ആണ് കേട്ടോ. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ല അടിപൊളി വെറൈറ്റി കളേഴ്സാണ്. ലൈറ്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ. ബ്ലീച്ച് ഷെയ്ഡ്സ് ആണ് അതിൽ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നോക്കാം. എല്ലാം നല്ല വെറൈറ്റി കളേഴ്സാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. അതിൽ ഡബിൾ സൈഡിലാണ്, ഈ രണ്ട് സൈഡിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ഇതൊക്കെ സ്റ്റോൺ വർക്കാണ് കേട്ടോ വരുന്നത്. നെക്കിലും അതുപോലെ ഈ ഡിസൈനൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇതിന്റെ ബോട്ടം ശരാരയാണ് കേട്ടോ. ഇതല്ലോ, ഇത്രയും ഫ്ലയർ വരുന്നുണ്ട്. ശരാരയാണ്. നല്ല സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. സ്റ്റിഫായി നിൽക്കുന്ന മെറ്റീരിയൽ അല്ല, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. 1299, എക്സലും ഡബിൾ എക്സലും. ഞാൻ ഇനി അതിന്റെ കളർ ചേഞ്ചസ് ഇങ്ങനെ ജസ്റ്റ് കാണിക്കാം കേട്ടോ. ഗ്രീൻ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കളർ ഇഷ്ടമായ, ഇതിന്റെ ഈ കളർ ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഇതിന് ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. സെയിം ഡിസൈൻ തന്നെയാണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. 1299ആണ് പ്രൈസ്. ഇത് പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ, ബ്ലൂ അല്ല. ഇതൊക്കെ ശരാരയാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. ഇതും പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ് കേട്ടോ. ഞാൻ എല്ലാത്തിന്റെയും ഒരു പീസാണ് നിവർത്തി കാണിക്കുന്നുള്ളൂ. കുറച്ച് ലേറ്റായി, അതുകൊണ്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്ക്, സീക്വൻസ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഞാൻ കാണിക്കുന്നത്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. വെറും 1299 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. അതിന്റെ ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നെക്കിലത്തെ ഡിസൈൻ ആണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് ജസ്റ്റ് ഒന്ന് അയച്ചാൽ മതി. നമ്മൾ നിവർത്തിയിട്ടുള്ള ഫോട്ടോ അയച്ചു തരും കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. സ്ലിറ്റിന്റെ സൈഡിലൂടെയൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം. സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ.
ഷോള് നല്ല സ്റ്റോൺ വർക്കാണ് വരുന്നത് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ബാക്ക് പാർട്ടിലും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. 1299. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നെക്സ്റ്റ് ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതതിന്റെ പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. വെറും 1299ആണ് പ്രൈസ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.